കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒരുപാട് സ്ഥലത്ത് കണ്ടുവരുന്ന ഒരു വലിയ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു ചെറിയ ഭവനത്തിൽ താമസിക്കും. ചെറിയ ഭവനത്തിൽ താമസിച്ച് നമുക്ക് ആ ഭവനത്തിൽ വാസ്തു കറക്റ്റായിരിക്കും, നമുക്ക് നല്ല വെൽത്ത് സ്റ്റാർ ഉണ്ടായിരിക്കും, നല്ല മൗണ്ട് സ്റ്റാർ ഉണ്ടായിരിക്കും, അതൊക്കെ നല്ല കൃത്യമായിട്ടുള്ള വാതിലിലും ബെഡ്റൂമിലൊക്കെ നമുക്കിത് വന്നിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു പ്രോസ്പെരിറ്റി നമ്മുടെ ലൈഫിലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ അവിടെ ഇങ്ങനെ താമസിച്ച് നമുക്കതനുസരിച്ചിട്ടുള്ള വെൽത്തും സംഭവങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കയറി. അപ്പോൾ നമുക്കൊരാഗ്രഹം, പുതിയൊരു വീട് വെക്കണം. അപ്പോൾ പുതിയൊരു വീട് വെക്കണമെന്ന് നമ്മൾ ഉദ്ദേശിക്കുമ്പോഴത്തേക്ക് വലിയൊരു പറമ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വലിയൊരു പറമ്പിൽ വലിയൊരു സ്ക്വയർ ഫീറ്റിൽ ഒരു വീട് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഇതിലോട്ട് വെക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ നേരത്തെ വാസ്തു കറക്റ്റ് ചെയ്തിട്ടാണ് ഈ സെക്കൻഡ് ആദ്യത്തെ വീട് വെച്ചിട്ടുള്ളത്. അപ്പോൾ പുതിയ വീട്ടിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ആ വാസ്തുവിനെ കറക്റ്റ് ചെയ്യാനായിട്ട് ചെല്ലും. അപ്പോൾ നമ്മൾ വാസ്തു വരും, വാസ്തു വന്ന് വാസ്തുവിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയും, ഇന്ന ഇന്ന കണക്ക് ചെയ്യണം. അപ്പം വാസ്തുവിൻ്റെ നിയമങ്ങൾക്ക് വിപരീതമായിട്ടും എവരുടെ പിന്നെ ആവശ്യങ്ങൾക്കനുസരിച്ചുമായിട്ട് വീട് വയ്ക്കാൻ തുടങ്ങും. അപ്പോൾ വാസ്തു പറയും, അത് അന്നടുത്തത് വെച്ചാൽ പറ്റത്തില്ല, സ്റ്റെയർ കേസ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇന്ന രീതിയിലൊരു ബുദ്ധിമുട്ടുണ്ട്, അത് കുഴപ്പമില്ല, കുറച്ചുകൂടെ ഭംഗി അതാണ്, അല്ലെങ്കിൽ സൗകര്യം അതാണ്. അപ്പം അത് കാർ പോർച്ച് തെക്ക് പടിഞ്ഞാറ്, അയ്യോ കാർ പോർച്ച് തെക്ക് പടിഞ്ഞാറ് വരുന്നതെന്ന് പറഞ്ഞാൽ സമ്പത്ത് ക്ഷയിച്ചു പോകും. അല്ല, നമ്മുടെ വീടിൻ്റെ ഒരു വ്യൂവും റോഡിൻ്റെ ഇതും അനുസരിച്ചിട്ട് തെക്ക് പടിഞ്ഞാറ് വണ്ടി ഇടാനാണ് സൗകര്യം, അത് കുഴപ്പമില്ല, നമുക്ക് തെക്ക് പടിഞ്ഞാറ് ഇടാം. പിന്നെ കിണർ വരുമ്പോഴത്തേക്ക് കിണർ നമുക്കൊരു കാര്യം ചെയ്യാം, വടക്ക് പടിഞ്ഞാറ് കൊടുക്കാം, വടക്ക് കിഴക്ക് അത് പറ്റത്തില്ല, വടക്ക് പടിഞ്ഞാറ് കൊടുക്കാം. അങ്ങനെ വാസ്തുവിൻ്റെ നിയമങ്ങൾക്ക് വിപരീതമായിട്ട് എവരുടെ ആഡംബരവും ആർഭാടവും കൂട്ടാനും വീടിൻ്റെ പ്രൗഢി കൂട്ടാനും വേണ്ടുന്ന കാര്യങ്ങൾ ഇവരിതിലേക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കണ്ടുവരുന്ന മറ്റൊരു പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോയ്ലറ്റുകൾ. പണ്ടുള്ള കാലത്ത് ടോയ്ലറ്റുകൾ വീടിനകത്തില്ല, ഒത്തിരി പറമ്പിലായിരുന്നു, ദൂരെയായിരുന്നു. പിന്നെ അത് വീട്ടിനടുത്തേക്ക് വന്നു, അടുത്തേക്ക് വന്നു, അവസാനം ഇപ്പോൾ വീട്ടിനകത്ത് കയറി. ഇപ്പം ഓരോ റൂമിനും ഓരോ അറ്റാച്ച്ഡ് ബാത്റൂം എന്നുള്ള ലെവലിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ ബാത്റൂമുകൾ കൂട്ടുന്നതിനാണ് ഇപ്പോൾ ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാ റൂമിനും ഓരോ ഇത്, പിന്നെ കോമൺ ആയിട്ട് വരണം ഇത് സെർവൻറ്റിനൊരു ടോയ്ലറ്റ്, അങ്ങനെ ഇഷ്ടം പോലെ വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം ബാത്റൂമുകൾ കൂടുന്നു അത്രത്തോളം ദുഃഖങ്ങളും ദുരിതങ്ങളും ആ വീട്ടിൽ കൂടും. അപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മളുടെ പിന്നെ വീടിൻ്റെ ഭംഗി, പുറമേ നിന്ന് കാണുന്ന മോടി, നമ്മുടെ ആവശ്യങ്ങൾ അനുസരിച്ച് വാസ്തുവിൻ്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് നമ്മൾ വയ്ക്കുന്ന ആഡംബര വീടുകൾക്ക് ഈ പറയുന്ന കണക്ക് എന്നെന്നും നിലനിൽക്കാനുള്ള ഒരിതുണ്ടാവണമെന്നില്ല. ഒരുപാട് വീടുകൾ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നതുണ്ട്.
ഒരു ചെറിയ വീട്ടിൽ താമസിച്ചുകൊണ്ട് 5 കോടിയുടെയും 10 കോടിയുടെയും വീട് വെച്ചിട്ട് അതിനകത്ത് 1 വർഷമോ 2 വർഷമോ മാത്രം താമസിച്ചുകൊണ്ട് ആ വീട് കടബാധ്യതയിലേക്ക് പോവുകയും ജപ്തി കൊണ്ടുപോവുകയും ചെയ്യുന്നതുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരങ്ങൾ കൂടി വീട് വെച്ചിട്ട് വലിയ വീട്, വലിയ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ വീട് വെച്ചിട്ട് അവസാനം ആ വീട്ടിൽ താമസിക്കാൻ വയ്യാതെ ഇവർ രണ്ടുപേരും അടിച്ചു പിരിഞ്ഞു പോയി ആ വീട് ഇന്ന് പൂട്ടിക്കിടക്കുന്നൊരവസ്ഥ. അങ്ങനെ ഒരുപാട് ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ നമ്മൾ വാസ്തു നിയമങ്ങൾ അനുസരിച്ചിട്ട് അതിൻ്റെ ആ എല്ലാ രീതികളും അനുസരിച്ച് നമ്മൾ വീട് വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ആ സൗഭാഗ്യങ്ങൾ എന്നെന്നും നിലനിൽക്കും. നമ്മുടെ മറ്റ് ആഡംബരങ്ങളും മറ്റും കൂട്ടാൻ വേണ്ടിയിട്ടും മറ്റുള്ളതും കാറ്റിപ്പറത്തി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വീട് നമുക്ക് എന്നെന്നും ഉതകത്തില്ല എന്നുള്ള കാര്യം ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഞാൻ ഈ പറഞ്ഞ അനുഭവങ്ങളും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നിങ്ങളുടെ സമീപത്തിലുള്ള അനുഭവങ്ങളൊക്കെ വെച്ച് നിങ്ങൾ നോക്കി ഈ പറഞ്ഞത് സത്യമാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും.